എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. വശ്യം എന്നത് ഒരു അത്യാവശ്യ ഘടകമായ പല സാഹചര്യങ്ങളുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളിൽ നിന്നും അകന്നു പോവുക, ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആർക്കും നമ്മളെ കണ്ടുകൂടാ, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പല കാര്യങ്ങൾക്കും നമ്മൾക്ക് വശ്യം എന്നുള്ളത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമാണ് നമുക്ക് മറ്റുള്ള ആളുകളുടെ ഇടയിലൊക്കെ ഒരു നിലവാരമുണ്ടാവുള്ളൂ. ആർക്കും കണ്ടുകൂടാത്ത ഒരാൾ, ആർക്കും വേണ്ടാത്ത ഒരാൾ, എല്ലാവരും നിഷേധിക്കുന്ന ഒരാൾ, അങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മളൊരു നരക തുല്യമായിട്ടുള്ളൊരവസ്ഥയാണ്. പക്ഷേ ഈ ഒരു വശ്യപ്രയോഗത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾ പിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അവരെ അടുപ്പിക്കാൻ പറ്റും. അവർക്ക് നമ്മളെ മനസ്സിലുണ്ടായിരുന്ന വിരോധത്തെ മാറ്റി അടുപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ എന്നും ചൊറ പിടിച്ചിരിക്കുകയാണെങ്കിൽ അവരെ നമ്മൾക്ക് ഒന്നാക്കാൻ പറ്റും. അതുപോലെ പൊതുജനങ്ങളുടെ ഇടയിൽ നമുക്ക് വിരോധമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവരെ നമുക്ക് അടുപ്പിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ജോലി സ്ഥലത്ത് നമുക്ക് എല്ലാവരും നമ്മളെ കണ്ടുകൂടാത്ത ഒരാളാണെങ്കിൽ അവരൊക്കെ നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ പറ്റും. ഇതിനാണ് കസ്തൂരി വശ്യപ്രയോഗം എന്ന് പറയുന്നത്. ഈ കസ്തൂരി വശ്യപ്രയോഗം എന്ന് പറഞ്ഞാൽ, കസ്തൂരി എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ആയുർവേദ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഈ കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി എന്നൊക്കെയുള്ള പാട്ടൊക്കെ തന്നെ വരാൻ തന്നെ ഈ കസ്തൂരി തൈലം പുരട്ടി മുടി മിനുക്കിയാൽ ആകർഷണം ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ചാണ് ആ കവി അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് കസ്തൂരി തൈലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ എടുത്തതിന് ശേഷം അതിൽ കസ്തൂരി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആയുർവേദ ഗോരോചനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ കസ്തൂരി എന്ന് പറയും, കസ്തൂരിയാദി ഗുളിക, കസ്തൂരിയാദി ലേഹ്യം എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ. അപ്പൊ ഈ കസ്തൂരി എന്ന് പറയുന്നത് വാങ്ങിക്കാൻ കിട്ടും. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വിലയാണ്. വില എന്ന് പറയുന്നത് ഒരു ഗ്രാമിന് 6500 രൂപ വിലയുണ്ട്. ഇത് തന്നെ കുറഞ്ഞൊരു ക്വാളിറ്റി എങ്കിലും നമുക്ക് മേടിക്കാൻ കിട്ടും. ഒരു 1000 രൂപയ്ക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ 1000 രൂപയ്ക്ക് നമ്മൾ മുതൽ മുടക്കി ഇത് വാങ്ങിയതിന് ശേഷം ഏതാണ്ട് ഗുളിക രൂപത്തിലോ ചിലപ്പോൾ ഒക്കെ കൂടി ഒരു ഗ്രാം ഇങ്ങനെ ഒരു വടകം ഇങ്ങനെ പതിച്ച പോലെ ആയിട്ടോ ഒക്കെയാണ് ഇതൊക്കെ തരിക. പലയിടത്തും പല രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുക. ഒറിജിനൽ എന്ന് പറയുന്ന സംഭവത്തിന് 6500 രൂപ അതിന് വിലയുണ്ട്. അതിന്റെ കമ്മീഷനും വിൽക്കുന്ന ആളുടെ പൈസയൊക്കെ കൂട്ടിയിട്ട് ചിലപ്പോൾ അത് 7000 ഒക്കെ ആയേക്കാം, 8000 ഒക്കെ ആകും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിലും അതിൻ്റെ ഒരു അംശം ചേർന്നിട്ടുള്ള അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള അത് തന്നെ അവരിൽ തന്നെ ഉണ്ട്, രണ്ടാം തരമൊക്കെ ആയിട്ട്. അതൊക്കെ ഒരു 1000 രൂപയ്ക്ക് നമുക്ക് ഒരു ഗ്രാം കിട്ടും. ഈ ഒരു ഗ്രാം മതി ഈ സംഭവത്തിനൊക്കെ. അപ്പൊ അതിനെന്ത് വേണം വെച്ചാൽ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ശുദ്ധമായത് എടുത്തിട്ട് അതിൽ ഈ കസ്തൂരി കംപ്ലീറ്റ് അത് സ്വല്പം ഇതിൽ ചാലിച്ചിട്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ കസ്തൂരി കുറച്ചെടുക്കുക, അതിൽ ആ ഒരു ഗ്രാം എടുത്തതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ എണ്ണയിൽ തന്നെ ചേർത്ത് കലക്കി വെക്കുക. ഈ കലക്കി വെച്ചതിന് ശേഷം വേണം ഈ മന്ത്രം നമ്മൾ ജപിക്കാൻ. 21 ദിവസം വേണം ഇത് നമ്മൾ ജപിക്കാൻ.
ഏറ്റവും കുറഞ്ഞത് 11 ദിവസമെങ്കിലും വേണം നമ്മളിത് ജപിക്കാൻ. ഈ 11 ദിവസം ഇത് ജപിച്ചതിന് ശേഷം നമ്മൾ എന്താണ് പിന്നെ അത് 1000 തവണ വെച്ചിട്ടാണ് 11 ദിവസം ജപിക്കേണ്ടത്. ഇത് വളരെ ചെറിയ മന്ത്രമാണ്, അരമണിക്കൂറൊക്കെ മതിയാവും നമുക്ക് ഇത് 1000 തവണ ജപിക്കാൻ എന്ന് പറഞ്ഞാൽ. പിന്നെ അതിനുശേഷം നമ്മൾ ദിവസവും നമ്മൾ എന്താണ് 108 തവണ വീതം രാവിലെ വൈകിട്ടോ എപ്പോഴെങ്കിലും ജപിക്കും വേണം. നമ്മളിത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ സ്വല്പം ഒരു തുള്ളി മതി കയ്യിലെടുത്തതിന് ശേഷം 2 പുരികത്തിന്റെ മേലെ തുടയ്ക്കുക. തുടച്ചിട്ട് ബാക്കിയുള്ളതാണ് നമ്മൾ ഈ തലയിൽ ഇങ്ങനെ മൊത്തം പരട്ടുക. അതാണ് കസ്തൂരി തൈലം കൊണ്ട് മുടി മിനുക്കി എന്ന് പറയുന്നത്. ഈ മിനുക്കൽ മാത്രമാണ് മതി, അല്ലാണ്ട് ആകെ എണ്ണ തേച്ച് കുളിക്കുന്ന പോലെ വേണ്ട. എന്നിട്ട് നമ്മളിത് ഇവിടെ പരട്ടിയതിന് ശേഷമാണ് നമ്മളെന്താണ് പുറത്തേക്ക് പോവേണ്ടത്. ഈ ജപം ഒക്കെ കഴിഞ്ഞ് ഈ കസ്തൂരി തൈലം എടുത്തതിന് ശേഷമാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ കുപ്പി കയ്യിൽ പിടിച്ചുകൊണ്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. അത് ഏറ്റവും കുറഞ്ഞത് 1000 തവണ വീതം വേണം. അത് 11 ദിവസം അല്ലെങ്കിൽ 21 ദിവസം ഒക്കെ ജപിക്കുകയാണെങ്കിൽ വളരെ പവർഫുള്ളാണ്. അതിനുശേഷമാണ് നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങേണ്ടത്. ഇത് തേച്ചതിന് ശേഷം നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടുള്ള വിരോധം മാറി നമ്മളിലേക്ക് വന്ന് സംസാരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ജപിക്കുന്നതിൻ്റെയും പ്രാർത്ഥിക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടുക. ഇതിന് നമുക്ക് ആകെ മുതൽ മുടക്കെന്ന് പറയുന്നത് ഈ കസ്തൂരി വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ കസ്തൂരി ആ സാധാരണ വീട്ടിൽ ഇപ്പോൾ ഈ ആടിൻ്റെയും പശുവിൻ്റെയും ചാണം വാരിക്കൊണ്ടിരുന്ന പോലെയൊന്നും കിട്ടാത്തതുമാണ്. അതുകൊണ്ട് ഇതിന് വിലയും ഉണ്ട്, അതിന് ഗുണമുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളും പ്രതിസന്ധിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രതിവിധി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ, തയ്യാറുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടും വിശ്വാസത്തോടു കൂടിയിട്ടും ഭക്തിയോടു കൂടിയിട്ടും ഈ ഋഷീശ്വരൻ ഇത് കണ്ടെത്തിയിട്ടുള്ളത് നമ്മുടെ ഈ ദോഷപ്രതിവിധിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ഒരു വിശ്വാസവും ഭക്തിയും ആത്മാർത്ഥതയും കൂടിയിട്ടാണ് ഇത് ചെയ്യുക. എല്ലാവരും എല്ലതും ചെയ്യും, ഒക്കെ തോന്നിയ പോലെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ചെയ്യുന്നതിനൊന്നും ഗുണമില്ലാത്തത്. ആത്മാർത്ഥമായിട്ട് ചെയ്യലും അല്ലെങ്കിൽ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴും എന്താണെന്ന് വെച്ചാൽ എന്ത് പിഴവ് വന്നാലും അതിൻ്റെ ഉള്ളിലുള്ള ഒരു ദൈവികത നമുക്കതൊരു അനുഗ്രഹമായിട്ട് വരും. ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ആർക്കൊക്കെ വേണ്ടിയിട്ട് ഇതൊരു നിയമം കഴിക്കാൻ വേണ്ടി ചെയ്യുമ്പോഴാണ് എല്ലാ കാര്യങ്ങളുടെയും പിഴവുകൾ പറ്റുന്നതും അത് ഫലമില്ലാതെയാവുന്നതും നമ്മളുടെ മെനക്കെടും ബുദ്ധിമുട്ടൊന്നും ഒരു ഗുണമല്ലാതെ നമുക്കത് ഇതായി പോകുന്നതൊക്കെ. അപ്പൊ ഈ മന്ത്രം ജപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കസ്തൂരിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഒരു വിളക്കൊക്കെ കത്തിച്ചിട്ട് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വിളക്കില്ലെങ്കിലും കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ഈ ഋഷീശ്വരനെ നമ്മൾ സ്മരിക്കണം. ഈ കസ്തൂരി കൊണ്ട് ഇങ്ങനെ ഒരു പ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ ഫലിക്കുമെന്ന് കണ്ടെത്തിയിട്ടുള്ള മന്ത്രവും ഈ യോഗവും കണ്ടെത്തിയിട്ടുള്ള ഒരു ഋഷിയുണ്ട്. ആ ഋഷീശ്വരനെ നമ്മൾ സ്മരിക്കുക. ഈ മൃഗമുദ്രയോട് കൂടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെയാണ് നമ്മളിത് തൊടേണ്ടത്. ഇവിടെ ഇത് തൊട്ടതിന് ശേഷമാണ് നമ്മൾ എന്ത് ഈ ഋഷീശ്വരനെ മാതംഗ ഋഷി അനുഷ്ടുപ് ഛന്ദ കാമേശി ദേവത എന്ന് നമ്മൾ ആദ്യം പറഞ്ഞിട്ട് ഇങ്ങനെ തൊഴുത് പിടിക്കണം. ഗുരുക്കന്മാരെ, ഈ മന്ത്രത്തിന് ഫലപ്രാപ്തി ഉണ്ടാവണേ, ഈ മന്ത്രത്തിന്റെ ശക്തി ഇതിലുണ്ടാവണേ, ഈ മന്ത്രം ചെയ്തു കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് എൻ്റെ കാര്യം സാധിക്കണേ എന്നൊക്കെ ഭഗവാനോടും ഈ ഋഷീശ്വരനോടൊക്കെ പ്രാർത്ഥിക്കുക. ഈ ദേവൻ എന്ന് പറയുന്നത് കാമേശി ദേവിയാണ്. ദേവിയോട് നന്നായി പ്രാർത്ഥിക്കുക. അപ്പൊ ഈ കാമേശി ദേവതയോട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ ആ ഭക്തിയോട് അടിയുറച്ച രീതിയിലാണ് ചെയ്യുക. ഈ സർവ്വജനവശ്യമായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മന്ത്രം കോമൺ ആയിട്ട് ചൊല്ലിയാൽ മതി. ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചിട്ടാണ് ചെല്ലുന്നത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ രൂപത്തെ നമ്മൾ രണ്ട് പുരികത്തിന്റെ നടുക്കിലും നമ്മൾ കണ്ടുകൊണ്ട് വേണം ജപിക്കാൻ. അതിന് നമ്മൾ സാധ്യനാമം ചേർക്കേണ്ടതില്ല, ആ രൂപം ധ്യാനിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ. അപ്പൊ ഇങ്ങനെയാണ് ഈ മന്ത്രം ചെല്ലേണ്ടത്. ഓം ഹ്രീം ക്ലീം ഐം ബ്ലൂം ശ്രീം എന്നാണ് ഈ മന്ത്രം. ഈ ഓം ഹ്രീം ക്ലീം ഐം ബ്ലൂം ശ്രീം ഇതിങ്ങനെ നമ്മൾ ഒന്ന് ബൈഹാർട്ടാക്കുക. ബൈഹാർട്ടാക്കിയതിന് ശേഷം നമ്മളിങ്ങനെ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞിട്ട് ഛന്ദസ് വീണ്ടും തൊടണം. ഈ വീണ്ടും നമ്മൾ ഛന്ദസ് തൊട്ടാലാണ് ആ മന്ത്രജപത്തിന് അതിന് പൂർണ്ണമാവുള്ളൂ. പിന്നെ നമ്മളെന്താണ്, ഈ മന്ത്രം ജപിച്ചതിനോട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ മാറി അനുഗ്രഹമായി വരാൻ വേണ്ടിയിട്ട് ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ 108 തവണ ജപിക്കും കൂടി വേണം. എന്നെങ്കിൽ മാത്രമാണ് ഈ മന്ത്രജപത്തിന്റെ ദോഷങ്ങൾ മാറി ഈ മന്ത്രം അനുഗ്രഹമായി നമുക്ക് വരുള്ളൂ. ഈ മന്ത്രജപം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണ്, ഈ കസ്തൂരിയുടെ ഈ കയ്യിൽ പിടിച്ചിട്ടാണല്ലോ ജപിക്കുന്നത്. ജപിച്ചതിന് ശേഷം നമ്മൾ ഈ 21 ദിവസമോ 11 ദിവസമോ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 11,000 സംഖ്യയെങ്കിലും ജപിച്ചതിന് ശേഷം, എന്നുവെച്ചാൽ 11 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാലാണ് കാര്യമുള്ളൂ. അല്ലാണ്ട് വെറുതെ നമ്മൾ എണ്ണ തേച്ച് കുളിക്കണ പോലെയല്ല. അപ്പോഴാണ് വശ്യ പവർ ഈ എണ്ണയിലേക്ക് നമുക്ക് പ്രഭാവം ഇതായിട്ട് വരുള്ളൂ. അതിനുശേഷം നമ്മൾ ദിവസം ഓരോ ദിവസം ഉപയോഗിക്കുക, അടച്ചു വയ്ക്കുക, പിറ്റേ ദിവസം വീണ്ടും അതെടുത്തുകൊണ്ട് ജപിച്ചുകൊണ്ടിരിക്കുക. അത് ദിവസം 108 അല്ല 1008 1000 പ്രാവശ്യം ജപിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിൽ പിന്നെ ഈ 11 ദിവസത്തെയോ അല്ലെങ്കിൽ 21 ദിവസത്തെയോ അതിന് ശേഷം നമ്മളെന്താണ് വേണ്ടത്, ഇത് 108 തവണയെങ്കിലും ജപിക്കുക, നമ്മുടെ കാര്യം സാധിക്കുന്നത് വരെ. അങ്ങനെ ജപിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓരോ ആവശ്യാനുസരണമാണ് കാര്യം. ഒരു വ്യക്തിയെ ആണെങ്കിൽ നമ്മളെ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ ജനറലായിട്ട് ആ മന്ത്രം മാത്രം ജപിച്ചാൽ മതി. അങ്ങനെ വരുമ്പോൾ പൊതുജന വിരോധങ്ങളൊക്കെ മാറി, എല്ലാവരും നമ്മളെ ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറി, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട ആളുകളായി വരാനും എല്ലാവരുടെ ഐശ്വര്യം അഭിവൃദ്ധിയും ഒക്കെ നമ്മളിലേക്ക് ഉണ്ടാവാനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പൊ ഇത്രയും മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ വശ്യം എന്നുള്ളതിൽ കസ്തൂരി വശ്യപ്രയോഗത്തിന്റെ പരിപൂർണ ഫലം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുപോലെ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.